ലോകകാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര ബ്രസീലിലെ Igacu വെള്ളച്ചാട്ടം കാണുന്നതിലേക്കാണ്. ബ്രസീലിൽ നിന്നും അർജൻറ്റീനയിൽ നിന്നും നോക്കിയാൽ Igacu വെള്ളച്ചാട്ടം കാണാം.
ലോകകാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര ബ്രസീലിലെ വിഖ്യാതമായ Igacu വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായ അർജന്റീനയ്ക്കും ബ്രസീലിനുമിടയിൽ അതിരിട്ട് നിൽക്കുന്ന ജലപാതമാണ് ഇഗ്വാഗു. എൻ്റെ ഫ്രഞ്ച് സഹയാത്രികനായ മിയാനിസ് പറഞ്ഞതനുസരിച്ചാണ് ഇഗ്വാഗു വെള്ളച്ചാട്ടത്തെ എൻ്റെ ലോകസഞ്ചാര ഭൂപടത്തിൽ ഞാൻ ഉൾപ്പെടുത്തിയത്. ലോകപ്രശസ്തി നേടിയ ഇഗ്വാഗുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അർജന്റീനയിൽ നിന്നും ബ്രസീലിൽ നിന്നും ഈ വെള്ളച്ചാട്ടം ഒരുപോലെ കണ്ടാസ്വദിക്കാമെന്നതാണ്. ഇഗ്നാസു എന്ന നദിയിലെ ഈ വെള്ളച്ചാട്ടത്തെ ബ്രസീലുകാർ ഇഗ്വാഗു എന്ന് വിളിക്കുമ്പോൾ അർജന്റീനയിൽ ഇഗ്നാസു എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഈ വെള്ളച്ചാട്ടത്തെ അർജന്റീനയിൽ നിന്നുകൊണ്ട് ഞാൻ കണ്ടാസ്വദിക്കുകയും ക്യാമറയിൽ പകർത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തവണ ബ്രസീലിൽ നിന്നുകൊണ്ടാണ് ഇഗ്വാഗുവിനെ ക്യാമറയിലാക്കുന്നത്. ബ്രസീലിലെ റിയോ ഡി ജനീറോ കാഴ്ചകളും കാൽപന്ത് കളിയുടെ മാന്ത്രികൻ റൊണാൾഡിനോയുടെ ഫുട്ബോൾ കളിയും ഏറ്റവും പ്രശസ്തമായ ക്രൈസ്റ്റ് the redeemer പ്രതിമയുമെല്ലാം പകർത്തിയ ശേഷമാണ് ഇഗ്വാഗു വെള്ളച്ചാട്ടം കാണാൻ ഞാൻ തീരുമാനിച്ചത്. ഇഗ്വാഗു വെള്ളച്ചാട്ടത്തിന് അധികം അകലെയല്ലാത്ത എസ്റ്റിലർ മിറാ ഫ്ലോറിസ് എന്ന ഹോട്ടലിലായിരുന്നു എൻ്റെ താമസം. ഹോട്ടലിൽ നിന്ന് രുചികരമായ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഞാൻ ഇഗ്വാഗു വെള്ളച്ചാട്ടം കാണാൻ യാത്ര തിരിച്ചു. ബസ്സിലാണ് യാത്ര. രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് രണ്ട് ബസ്സുകളിലായി ഞങ്ങൾ യാത്ര ആരംഭിച്ചു.
This one. Hello.
Tucano ട്രാവൽസിൻ്റെ സുന്ദരമായ ബസ്സിലാണ് യാത്ര. ടൂറിസത്തെയും പ്രകൃതിയെയും വരവേൽക്കുന്ന രീതിയിലാണ് ബസ്സിൻ്റെ കെട്ടും മട്ടുമെല്ലാം. ബസ്സിലെ ഗൈഡ് ബ്രസീലിനെക്കുറിച്ചും ഇഗ്വാഗു വെള്ളച്ചാട്ടത്തെക്കുറിച്ചുമെല്ലാം വാതോരാതെ പറഞ്ഞുകൊണ്ടിരുന്നു. നല്ല റോഡ്. റോഡിനിരുവശവുമായി മരങ്ങളും ചെടികളുമെല്ലാം ഭംഗിയായി നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. എല്ലാവരും വലിയ ആഹ്ലാദത്തിലാണ്. എല്ലാവരുടെയും മനസ്സിൽ ഒന്നു മാത്രം, വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം.
റോഡിനിരുവശങ്ങളിലുമായി സൗന്ദര്യബോധത്തോടെ പരിപാലിച്ചു പോരുന്ന മൺതിട്ടയും അതിലേക്ക് ചാഞ്ഞുകിടക്കുന്ന മരവും മരച്ചില്ലകളുമൊക്കെ ചേർന്ന് പച്ചപ്പിൻ്റെ വലിയൊരു വീഥിയൊരുക്കിയിരിക്കുകയാണ് ബ്രസീലിയൻ ജനത. മഴ പെയ്ത് മരങ്ങളും മണ്ണും മനസ്സും നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ നാട്ടിലെ പറങ്കിമാവിൻ തോട്ടത്തിലൂടെ കാറോടിച്ചു പോകുന്ന സന്തോഷമാണ് എനിക്കനുഭവപ്പെട്ടത്. നാടേതായാലും നാട്ടുകാർ ആരായാലും നനഞ്ഞ മരവും മണ്ണും എല്ലാം തരുന്നത് സന്തോഷം നിറഞ്ഞ മനസ്സാണ്. കിലോമീറ്ററുകൾക്കപ്പുറമെത്തുമ്പോൾ തന്നെ ഇഗ്വാഗു വെള്ളച്ചാട്ടത്തിൻ്റെ ഹുങ്കാര ശബ്ദവും ജലസാന്നിധ്യവും നമുക്കനുഭവപ്പെടും. ഇഗ്വാഗു വെള്ളച്ചാട്ടത്തോടടുക്കും തോറും എനിക്കും ഒപ്പമുള്ളവർക്കും ആവേശം കൂടിക്കൂടി വന്നു. അങ്ങ് ദൂരെയായി വെള്ളച്ചാട്ടത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ആവേശം കൊണ്ടിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ചിലർ കൂക്കി വിളിച്ചു, മറ്റു ചിലർ കൈയടിച്ചു. ഒടുവിൽ ഞങ്ങളുടെ ബസ് ഇഗ്വാഗു വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. എല്ലാവരും ബസ്സിൽ നിന്നിറങ്ങി വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് വർദ്ധിതാവേശത്തോടെ നടന്നു. ലോകപ്രശസ്തമായ ഇഗ്വാഗു വെള്ളച്ചാട്ടം ഇതാ കൺമുമ്പിൽ. ഒരു വലിയ മല പൊട്ടിവരുന്നതുപോലെ ഒരു പ്രദേശമാകെ ഒഴുകിപ്പടരുകയാണ് ഇഗ്വാഗു. കാതടപ്പിക്കുന്ന ശബ്ദത്തോടെ ഭൂമി കുലുക്കിക്കൊണ്ട് ഇഗ്വാഗു പതഞ്ഞ് പതഞ്ഞൊഴുകി വീഴുന്നു. ചെറുതും വലുതുമായി 275 വെള്ളച്ചാട്ടങ്ങൾ ചേർന്നതാണ് ഇഗ്വാഗു എന്ന ഭീമൻ വെള്ളച്ചാട്ടം. 60 മുതൽ 80 മീറ്റർ ഉയരത്തിൽ നിന്ന് വരെ വെള്ളം ഇവിടെ പതിക്കുന്നുണ്ട്. അടിക്കണക്കിൽ പറയുകയാണെങ്കിൽ ഏകദേശം 197 അടി മുതൽ 269 അടി ഉയരത്തിൽ നിന്നാണ് വെള്ളം വന്ന് വീഴുന്നത്. ഇഗ്വാഗു വെള്ളച്ചാട്ടത്തിൻ്റെ വീതി 2.75 കിലോമീറ്ററോളമാണ്. അഥവാ 1.67 മൈൽ വീതിയിൽ നീണ്ടു നിവർന്നൊഴുകിപ്പരക്കുന്ന വെള്ളച്ചാട്ടമാണ് ഇഗ്വാഗു. അർജന്റീനയിൽ നിന്നും ബ്രസീലിൽ നിന്നും ഈ വെള്ളച്ചാട്ടത്തെ 3 തരത്തിൽ കണ്ട് ആസ്വദിക്കാനാവും.
വാക്വേയാണ് ഒന്നാമത്തേത്. അതായത് ഞാനിപ്പോൾ ഇഗ്വാഗുവിനെ കണ്ട് ആസ്വദിക്കുന്നത് പോലെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നടന്നു ചെന്ന് അതിൻ്റെ നൈർമല്യവും തണുത്ത സ്പർശവും അനുഭവിച്ചറിയാം. രണ്ടാമത്തേത് വെള്ളച്ചാട്ടം വന്ന് വീണ് പതഞ്ഞൊഴുകുന്നിടത്തേക്ക് ചെന്നെത്തി വെള്ളത്തിൻ്റെ നിഗൂഢതയും വെള്ളച്ചാട്ടത്തിൻ്റെ അഗാധതയും കണ്ടറിയാം. അപകടം അരികെയെന്നറിയുമ്പോഴും ഇഗ്വാഗു വെള്ളച്ചാട്ടത്തിൻ്റെ സമീപ കാഴ്ചകൾ കാണാൻ ബോട്ട് യാത്ര തരപ്പെടുത്തിയിട്ടുണ്ട്. 25 മുതൽ 30 പേർക്ക് വരെ സഞ്ചരിക്കാവുന്ന സുരക്ഷിതമായ ബോട്ടുകളിലാണ് വെള്ളച്ചാട്ടത്തിനരികിലേക്കുള്ള യാത്ര. ജലപാതത്തിലെത്തി ഓളപ്പരപ്പിൻ്റെ നിമ്നോന്നതങ്ങളെ തഴുകി മടങ്ങാവുന്ന ഈ യാത്രയ്ക്കും ഇവിടെ സന്ദർശകരേറെയാണ്. മൂന്നാമത്തേതാണെങ്കിലോ ഹെലികോപ്റ്റർ സഞ്ചാരമാണ്. ഇഗ്വാഗു വെള്ളച്ചാട്ടത്തിന് തൊട്ടുമുകളിൽ നിന്നുകൊണ്ട് പ്രകൃതിയുടെയും വെള്ളത്തിൻ്റെയും അത്ഭുതം കണ്ടറിയാം. പ്രകൃതിക്കും പരിസ്ഥിതിക്കും ദോഷം ചെയ്യുമെന്നതുകൊണ്ട് അർജന്റീന ഇഗ്വാഗു വെള്ളച്ചാട്ടത്തിന് മുകളിലൂടെയുള്ള ഹെലികോപ്റ്റർ യാത്ര നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ബ്രസീലിൻ്റെ ഭാഗത്തു നിന്നും ഹെലികോപ്റ്റർ യാത്രകൾ ഇപ്പോഴും നടത്താറുണ്ട്. അരികിലേക്ക് മാടി വിളിക്കുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ സൗന്ദര്യം ജീവനെടുക്കുന്ന കടലുപോലെയാണ്. ദീപനാളത്തിൻ്റെ സൗന്ദര്യം കണ്ട് പറന്നെടുക്കുന്ന ഈയാമ്പാറ്റകളുടെ അനുഭവമാണ് വെള്ളത്തിൻ്റെ സൗന്ദര്യം കണ്ട് ആസ്വദിക്കാനെത്തി അതിരുകൾ ലംഘിച്ച് കടന്നു പോകുന്നവരുടെയും അവസ്ഥ. അർജന്റീനയുടെയും ബ്രസീലിൻ്റെയും അതിർത്തിയിലൂടെ ഒഴുകി ലോകരാഷ്ട്രങ്ങൾക്കാകെ അപൂർവമായ കാഴ്ച ഒരുക്കുന്ന ഇഗ്വാഗു വെള്ളച്ചാട്ടത്തെ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ 2 പ്രാവശ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നത് മറ്റൊരപൂർവതയാണ്. ഇഗ്വാഗു വെള്ളച്ചാട്ടത്തെ ആദ്യം കണ്ടെത്തിയത് അർജന്റീനയിലാണല്ലോ. അതനുസരിച്ച് 1984 അർജന്റീനയിൽ ഇഗ്വാഗു വെള്ളച്ചാട്ടത്തിൻ്റെ പരിസരത്ത് സഞ്ചാരികൾക്കായി ഒരു പാർക്ക് യുനെസ്കോ ഡിസൈൻ ചെയ്ത് നൽകുകയും അതിനെ ലോക പൈതൃക പ്രദേശമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇഗ്വാഗു വെള്ളച്ചാട്ടം കാണാൻ ധാരാളം സഞ്ചാരികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ബ്രസീലിലെത്തിയതോടെ യുനെസ്കോ അവർക്കും ഒരു നാഷണൽ പാർക്ക് സ്ഥാപിച്ചു കൊടുത്തു.
അത് പിന്നീട് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടുകയും ചെയ്തു. അങ്ങനെ ഇഗ്വാഗുവിന് ഇരട്ട അംഗീകാരമായി. അകലെ ഇരുണ്ട പച്ചപ്പിൽ ആമസോൺ കാടുകൾക്കടുത്ത് നുരഞ്ഞ് പതഞ്ഞ് പാൽപ്പുഴയായി ഒഴുകുന്ന ഇഗ്വാഗു വെള്ളച്ചാട്ടം. ആഴങ്ങളിലേക്ക് പോകുന്തോറും വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ച മാറി ശബ്ദം മാത്രമായി ഒതുങ്ങുന്നു. ആഫ്രിക്കൻ പാരമ്പര്യത്തിൽ നിന്ന് ഉരുവം കൊണ്ട ബ്രസീലിയൻ സംഗീതം പോലെ മഞ്ഞുകണങ്ങൾ പെയ്തിറങ്ങുന്ന ഇഗ്വാഗു. ഒരു ക്യാൻവാസിൽ പ്രകൃതി എന്ന വിശ്രുത ചിത്രകാരൻ വരച്ചിട്ട മനോഹരമായ കാവ്യമാണ് ഇതാ എൻ്റെ കൺമുമ്പിൽ. പച്ചപ്പിനിടയിലെ പാൽപ്പുഴ, അത് നുരഞ്ഞ് പതഞ്ഞ് ഒഴുകി ഒഴുകി ബ്രസീലിൻ്റെ ഹൃദയത്തോളം ചെന്ന് ചേരുന്ന പകരം വയ്ക്കാനില്ലാത്ത കാഴ്ച. അതിനെ സുന്ദരമെന്നോ മനോഹരമെന്നോ വിളിച്ചാൽ അത് തീരെ ചെറുതായി പോകും. മുന്നിൽ ഹിമശൈല ശൃംഗം പോലെ കാണപ്പെടുന്ന പാൽപ്പുഴ കാണാൻ ആയിരക്കണക്കിന് സന്ദർശകരാണ് ഇന്നെത്തിയിട്ടുള്ളത്. അത്യുഷ്ണത്തിൽ നിന്നും കൊടും ശൈത്യത്തിൽ നിന്നും മഴയില്ലാത്ത നാട്ടിൽ നിന്നും അതിവൃഷ്ടിയുടെ കാലത്തിൽ നിന്നും വന്നവർ എല്ലാവരുടെയും മുന്നിൽ പ്രകൃതി കനിഞ്ഞരുളിയ ഇഗ്വാഗു എന്ന വെള്ളച്ചാട്ടം ഒരു പുഴയായി മനോഹരമായ ഒരു കവിത പോലെ പതഞ്ഞൊഴുകുന്നു.